സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃ നാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്തെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. കർത്താവേ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്നു നിറയണമേ. കർത്താവെ, പ്രതികാരം ചെയ്യണമേ. സങ്കീർത്തനം നൂറ്റി ഒൻപതാം അധ്യായം. ദൈവമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അവിടുന്ന് മൗനമായിരിക്കരുതേ. എന്തെന്നാൽ ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞ വായ് എൻ്റെ നേരെ തുറന്നിരിക്കുന്നു. അത് എനിക്കെതിരെ വ്യാജം പറയുന്നു. വിദ്വേഷം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് അവർ എന്നെ വളഞ്ഞു. അകാരണമായി അവർ എന്നെ ആക്രമിക്കുന്നു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പോലും എൻ്റെ സ്നേഹത്തിന് പകരമായി അവർ കുറ്റാരോപണം നടത്തുന്നു. നന്മയ്ക്ക് പകരം തിന്മയും സ്നേഹത്തിന് പകരം വിദ്വേഷവും അവരെനിക്ക് തരുന്നു. അവനെതിരെ ഒരു ദുഷ്ടനെ നിയോഗിക്കണമേ. നീചൻ അവൻ്റെ മേൽ കുറ്റം ആരോപിക്കട്ടെ. വിചാരണയിൽ അവൻ കുറ്റക്കാരനായി കാണപ്പെടട്ടെ. അവൻ്റെ പ്രാർത്ഥന പാപമായി പരിഗണിക്കപ്പെടട്ടെ. അവൻ്റെ നാളുകൾ ചുരുങ്ങിപ്പോകട്ടെ. അവൻ്റെ വസ്തുവകകൾ മറ്റൊരുവൻ അപഹരിക്കട്ടെ. അവൻ്റെ മക്കൾ അനാഥരും അവൻ്റെ ഭാര്യ വിധവയുമായി തീരട്ടെ. അവൻ്റെ മക്കൾ അലഞ്ഞു നടന്ന് ഭിക്ഷയാചിക്കട്ടെ. അവർ വസിക്കുന്ന നഷ്ടശിഷ്ടങ്ങളിൽ നിന്ന് അവർ ആട്ടിയോടിക്കപ്പെടട്ടെ. കടക്കാർ അവൻ്റെ സ്വത്ത് പിടിച്ചെടുക്കട്ടെ. അവൻ്റെ അധ്വാനത്തിൻ്റെ ഫലങ്ങൾ അന്യർ കൊള്ളയടിക്കട്ടെ. അവനോട് കാരുണ്യം കാണിക്കാൻ ആരുമുണ്ടാകാതിരിക്കട്ടെ. അവൻ്റെ അനാഥരായ മക്കളോട് ആർക്കും അലിവ് തോന്നാതിരിക്കട്ടെ. അവൻ്റെ വംശം അറ്റുപോകട്ടെ. രണ്ടാം തലമുറയിൽ അവൻ്റെ പേര് മാഞ്ഞു പോകട്ടെ. അവൻ്റെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഓർമ്മിക്കപ്പെടട്ടെ. അവൻ്റെ മാതാവിൻ്റെ പാപം മാഞ്ഞു പോകാതിരിക്കട്ടെ. അവ നിരന്തരം കർത്താവിൻ്റെ മുൻപാകെ ഉണ്ടായിരിക്കട്ടെ. അവൻ്റെ സ്മരണ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കപ്പെടട്ടെ. എന്തെന്നാൽ കരുണ കാണിക്കാൻ അവൻ ഓർത്തില്ല. മാത്രമല്ല, ദരിദ്രരെയും അഗതികളെയും ഹൃദയം തകർന്നവരെയും അവരുടെ മരണം വരെ അവൻ പിന്തുടർന്ന് ഉപദ്രവിച്ചു.
ശപിക്കുക അവന് ഇഷ്ടമായിരുന്നു, ശാപങ്ങൾ അവൻ്റെ മേൽ നിപതിക്കട്ടെ. അനുഗ്രഹിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല, അത് അവനിൽ നിന്ന് അകന്നു നിൽക്കട്ടെ. വസ്ത്രമെന്ന പോലെ അവൻ ശാപമണിഞ്ഞു, അത് ജലം പോലെ അവൻ്റെ ശരീരത്തിലും എണ്ണ പോലെ അവൻ്റെ അസ്ഥികളിലും കിനിഞ്ഞിറങ്ങട്ടെ. അത് അവൻ അണിയുന്ന അങ്കി പോലെയും നിത്യം ധരിക്കുന്ന അരപ്പട്ട പോലെയുമായിരിക്കട്ടെ. എനിക്കെതിരായി തിന്മ സംസാരിക്കുകയും എൻ്റെ മേൽ കുറ്റമാരോപിക്കുകയും ചെയ്യുന്നവർക്ക് കർത്താവിൽ നിന്നുള്ള പ്രതിഫലം ഇതായിരിക്കട്ടെ. എന്നാൽ എൻ്റെ കർത്താവായ ദൈവമേ, എന്നോട് അങ്ങയുടെ നാമത്തിനൊത്ത വിധം പ്രവർത്തിക്കണമേ. അങ്ങയുടെ വിശിഷ്ടമായ കാരുണ്യത്തെ പ്രതി എന്നെ മോചിപ്പിക്കണമേ. ഞാൻ ദരിദ്രനും അഗതിയുമാണ്. എൻ്റെ ഹൃദയം നുറുങ്ങിയിരിക്കുന്നു. സായാഹ്നത്തിലെ നിഴൽ പോലെ ഞാൻ കടന്നു പോകുന്നു. വെട്ടുകിളിയെ എന്ന പോലെ എന്നെ കുടഞ്ഞെറിയുന്നു. ഉപവാസം കൊണ്ട് എൻ്റെ കാൽമുട്ടുകൾ ദുർബലമായിരിക്കുന്നു. ഞാൻ എല്ലും തോലുമായിരിക്കുന്നു. എൻ്റെ മേൽ കുറ്റമാരോപിക്കുന്നവർക്ക് ഞാൻ നിന്ദാപാത്രമാണ്. അവർ എന്നെ കാണുമ്പോൾ പരിഹാസപൂർവം തല കുലുക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, എന്നെ സഹായിക്കണമേ. അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നെ രക്ഷിക്കണമേ. കർത്താവെ, ഇത് അങ്ങയുടെ കരമാണെന്നും അവിടുന്നാണ് ഇത് ചെയ്തതെന്നും അവർ അറിയട്ടെ. അവർ ശപിച്ചു കൊള്ളട്ടെ, എന്നാൽ അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ എതിരാളികൾ ലജ്ജിതരാകട്ടെ, അങ്ങയുടെ ദാസൻ സന്തുഷ്ടനാകട്ടെ. എന്നിൽ കുറ്റമാരോപിക്കുന്നവർ അപമാനം ധരിക്കട്ടെ, അത് പുതപ്പെന്ന പോലെ അവരെ പൊതിയട്ടെ. എൻ്റെ അധരങ്ങൾ കർത്താവിന് ഏറെ കൃതജ്ഞതയർപ്പിക്കും. ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും. മരണശിക്ഷയ്ക്ക് വിധിക്കുന്നവരിൽ നിന്ന് രക്ഷിക്കാൻ അഗതിയുടെ വലതുവശത്ത് അവിടുന്ന് നിൽക്കും. ദൈവജനമേ, സങ്കീർത്തനം നൂറ്റി ഒൻപതാം അധ്യായം ദാവീദിൻ്റെ ഹൃദയത്തിൽ നിന്നുയരുന്ന ദാഹത്തിൻ്റെ ഒരു നിലവിളിയാണ്. അനീതിയും ദ്വേഷവും നേരിടുന്നവൻ്റെ ആത്മാവിൽ നിന്നും പൊട്ടിത്തെറിക്കുന്ന പൊട്ടിപ്പുറപ്പെടുന്ന സത്യത്തിൻ്റെ ശബ്ദം. തൻ്റെ നിർമ്മലമായ മനസ്സിന്മേലെറിയപ്പെട്ട വ്യാജമായ ആരോപണങ്ങളും വഞ്ചനകളും മുൻപിൽ കാണുമ്പോൾ ദാവീദ് വെറും മനുഷ്യനായി വേദനിക്കുന്നു. എന്നാൽ ദൈവത്തിൽ നിന്നുള്ള നീതിയിലായിരുന്നു ദാവീദിൻ്റെ ഉറച്ച വിശ്വാസം. ഈ സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യനല്ല, കർത്താവായ യേശുവിൻ്റെ വിധിയാണ് അന്തിമവും നീതിപൂർണവും എന്നത്. ദാവീദ് ഈ സങ്കീർത്തനം രചിച്ച കാലത്ത് രാജാവായിരുന്ന അവൻ തൻ്റെ വിശ്വസ്തരായവരിൽ നിന്നും തന്നെ എതിരാളികളായി മാറിയവരെ കണ്ടു. മനുഷ്യരിൽ നിന്നും വിശ്വസ്തത പ്രതീക്ഷിക്കുന്നതിൻ്റെ പരിണത ഫലമായി അനുഭവിച്ച വേദനയായിരുന്നു അത്. എന്നിരുന്നാലും ദാവീദ് പ്രതികാരത്തിനല്ല, കർത്താവായ യേശുവിൻ്റെ നീതിക്ക് മുൻപിൽ തൻ്റെ കാര്യം ഏൽപ്പിക്കുകയായിരുന്നു ശ്രമിക്കാൻ ദാവീദ് ശ്രമിച്ചത്.
നമുക്കും ഇന്നും സഹോദരങ്ങളെ അതേ വിശ്വാസമാണ് ആവശ്യം. മനുഷ്യരുടെ വിധി താൽക്കാലികമായിരിക്കും, ദൈവത്തിൻ്റെ നീതിയോ അത് നിത്യമാണ്. ഇന്നത്തെ ലോകത്തും പാപപങ്കിലമായ നമ്മുടെ കാലഘട്ടത്തിൽ അനീതിയും വഞ്ചനയും നമ്മെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. ഒരാൾ കഠിനമായി പരിശ്രമിച്ചിട്ടും മറ്റൊരാളാണ് അതിൻ്റെ ഫലം സ്വന്തമാക്കുന്നത്. അല്ലെങ്കിൽ സത്യം പറയുന്നവൻ അവസാനം കുറ്റക്കാരനായി തീരുന്നു. ഇവയൊക്കെ ദൈവത്തിൽ നിന്ന് അകലുന്ന മനസ്സുകളുടെ പരിണത ഫലങ്ങളാണ്. എന്നാൽ സങ്കീർത്തനം നൂറ്റി ഒൻപത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, കർത്താവായ യേശുവിൻ്റെ മുൻപിൽ എല്ലാം പകൽ പോലെ വെളിച്ചത്തിലാകും. നമ്മുടെ മനസ്സ് നൊന്താലും ദൈവത്തിൽ പ്രത്യാശ വെച്ചാൽ മാത്രം മതി. പുതിയ നിയമത്തിൽ ഈ സങ്കീർത്തനത്തിൻ്റെ ഗാംഭീര്യം വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതായി നാം കാണുന്നു. കർത്താവായ യേശു തൻ്റെ ജീവിതത്തിൽ തന്നെ വ്യാജമായ ആരോപണങ്ങളുടെയും ദ്രോഹത്തിൻ്റെയും ഇരയായി മാറി. യൂദാസിൻ്റെ ദ്രോഹം, ജനക്കൂട്ടത്തിൻ്റെ അനീതിപൂർണമായ വിധി, ഇവയെല്ലാം സങ്കീർത്തനത്തിലെ ദാവീദിൻ്റെ നിലവിളിയെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ യേശു പ്രതികാരമല്ല തിരഞ്ഞെടുത്തത്, മരി മറിച്ച് കുരിശിലൂടെയായിരുന്നു കർത്താവിൻ്റെ വിജയവും നീതിയും. കർത്താവ് പഠിപ്പിച്ചത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന മഹാസത്യമാണ്. അതാണ് സങ്കീർത്തനം നൂറ്റി ഒൻപതിൻ്റെ സന്ദേശവും. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ സഹോദരങ്ങളെ, നാം പലവിധ അനീതികളും അന്യായങ്ങളുമാണ് അനുഭവിക്കുക. എന്നാൽ സങ്കീർത്തകൻ പറയുന്നു, ഞാൻ കർത്താവായ യേശുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നു. ഇത് നമുക്കും ചേർന്ന് പറയാം. പ്രതികാരമല്ല, പ്രാർത്ഥനയാകും സ്നേഹമാണ് നമ്മുടെ ആയുധം. സഹനവും നിശബ്ദതയും നീതിയിലേക്ക് നമ്മെ നയിക്കും. ഓരോ പ്രാർത്ഥനയിലും നാം കർത്താവായ യേശുവിൻ്റെ വഴികളിൽ നടക്കുവാൻ ധൈര്യം കാട്ടണം. കർത്താവായ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനായി നാം തയ്യാറെടുക്കുന്ന ഈ സന്ദേശം നമ്മുടെ തയ്യാറെടുപ്പിന് ആക്കം കൂട്ടുന്നു. അനീതിയിൽ വീണു പോകാതെ നീതിയിലും സ്നേഹത്തിലും ഉറച്ചു നിൽക്കുന്നവരായിരിക്കാം. ലോകം വഞ്ചിച്ചാലും സ്വർഗം നമ്മെ മറക്കുകയില്ല. അതിനാൽ വിശ്വാസത്തിൽ നിലനിൽക്കാം, പ്രാർത്ഥനയിൽ ജാഗരൂകരാകാം, സ്നേഹത്തിൽ ഉറച്ചു നിൽക്കാം. കാരണം കർത്താവായ യേശു ഉടൻ വരുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ കർത്താവായ യേശുവിൻ്റെ കയ്യിൽ നിന്നാണ് നമുക്ക് യഥാർത്ഥ വിജയം ലഭിക്കുക.
കാരുണ്യവാനും സ്നേഹവാനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുശാസനങ്ങളിലൂടെയും കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയശുദ്ധിയോടെ അങ്ങേ അന്വേഷിക്കാനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അപ്പനായ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കൊതിയോടെ ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ കുലുങ്ങാത്ത വിശ്വാസത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷികളാകുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ ദൈവമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ അങ്ങേ സമർപ്പിക്കുന്നു. ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.